എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. വീഡിയോയിൽ നമ്മൾ നല്ലൊരു Flux cotton material വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇതേപോലെ ഒരു വീ നെക്ക് പാറ്റേൺ വന്നിട്ട് നെക്കിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്, ഒരു ലേസാണ് വന്നിട്ടുള്ളത്. ഈ സൈഡിൽ കൂടെ ഇങ്ങനൊരു ഗ്ലാസ് വർക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. പിങ്കും സിൽവറും കൂടി വരുന്ന ഒരു പീച്ചും പിങ്കും കൂടി ചേർന്ന കളറാട്ടോ. അതും സിൽവറും കൂടി ചേർന്ന ഒരു പ്രിൻ്റാണ് ബോഡിയിൽ ഫുള്ളായിട്ടും വരുന്നത്. 46 ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവാണ് ഇങ്ങനൊരു 3/4 സ്ലീവാണ് വരുന്നത്. ഈ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പിങ്കും ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു സിൽവർ കളറും കൂടി ചേർന്ന് നല്ലൊരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ നെക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് വന്നിട്ടുള്ളത്. ഒരു വൺ സൈഡ് മാത്രമായിട്ട് ഇതിന് പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ വരുന്നത്. നല്ലൊരു വി നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് കളറ്. ഈ ഒരു പ്രിൻ്റായിട്ട് വരുന്നത്. ഒരു പിങ്കും പീച്ചും കൂടി ചേർന്ന കളറും ഒരു ലാവൻഡറും എല്ലാം കൂടി ചേർന്ന ഒരു പ്രിൻ്റാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ സൈഡിൽ ഇതേപോലെ ചെറിയ ചെറിയ ഗ്ലാസ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് ഫുൾ വ്യൂ വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഇങ്ങനെ ഒരു ചെറിയ ലേസും കൂടി വരുന്നുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. 46 ഇഞ്ചൊക്കെയാണ് ലെങ്തും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. വൺ സൈഡ് മാത്രമായിട്ട് ഇതിന് പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ ഒരു കേട്ടോ. ഈ ഒരു ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും 750 മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് large, XL, XXL and 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കുർത്തി കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. മെറൂൺ ആണ് കളർ വരുന്നത്. ഇതേപോലെ ഒരു ക്ലോസ്ഡ് നെക്ക് പോലെ വന്നിട്ട് നെക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ലേസ് വർക്ക് പോലെയാണ് വരുന്നത്. അതേപോലെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു അവിടെയും ഇങ്ങനെ ലേസ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ ഒരു ലേസ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെൻറ്റർ പോർഷനിലും ഇതേപോലെ ഒരു ലേസ് വർക്കാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു ക്ലോസ്ഡ് നെക്ക് വന്നിട്ട് അതിലിങ്ങനെ ഒരു ലേസ് വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാട്ടോ. സ്ലീവാണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിലും ദേ കണ്ടോ ഇതേപോലെ ഒരു ലേസ് തന്നെ വരുന്നുണ്ട്. മെറൂൺ കളർ തന്നെ സെയിം തന്നെയായിട്ട് വരുന്നത്. 46 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു ക്ലോസ്ഡ് പോലത്തെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ലേസ് വർക്കാണ് നെക്കിലും അതേപോലെ താഴത്തേക്കും കണ്ടോ. ഈ ഒരു ഇറങ്ങിയ ടൈപ്പ് ഒരു നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. താഴത്തേക്ക് ഈ ഒരു സൈഡിലും രണ്ട് സൈഡിലും ഇതേപോലെ താഴെ വരെ ഒരു ലേസ് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്ലീവാണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൽ കണ്ടോ ഇതേപോലെ ഒരു ലേസ് തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും.
സ്ലിറ്റഡ് പാർട്ടികളിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. വത്തിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ബാക്കിൽ ഇതേപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 590 മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and double XL. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് കുർത്തിയുടെ കളക്ഷനാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇത് വരുന്നത് നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ഒരു കുർത്തിയാട്ടോ. ഫസ്റ്റ് വണ്ണിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ്. സൈസസ് വരുന്നത് ലാർജ് ടു 3XL ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് മീഡിയം ടു XXL ആട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ 9446580653 ഒരു മെസ്സേജ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.